pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്.
MLA Vasavan വേദയെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. നേരം വേദ വിക്രമിനെ കാണുക. വിക്രമിനെ വിളിക്കാനായി വേദ ശ്രമിക്കുന്നുണ്ട്. നേരം വേദയുടെ പേഴ്സും ഫോണും താഴോട്ട് വീഴുന്നുണ്ട്. അന്നേരം വിക്രം ചിന്തിക്കുന്നുണ്ട്, അവളെ കണ്ടില്ലല്ലോ, വീട്ടിൽ പോയിട്ടുണ്ടാവോ, അമ്മ അവളെ വീട്ടിൽ കയറ്റിയിട്ടുണ്ടാവോ എന്നൊക്കെ വിക്രം ചിന്തിക്കുന്നുണ്ട്. അന്നേരം വിക്രം ശ്രീജയുടെ ഫോണിലോട്ട് വിളിക്കുക. അന്നേരം ശ്രീജ പറയുന്നുണ്ട്, എന്താ വിക്രം, വേദ ഇതുവരെ വന്നില്ലല്ലോ, നിന്റെ കൂടെ ഉണ്ടോ വേദ? അന്നേരം വിക്രം ഇത് കേട്ട് പരിഭ്രമത്തോടെ നിൽക്കുന്നുണ്ട്. നേരം പറയുന്നുണ്ട്, ഇല്ല ഏട്ടത്തി, അവളെവിടെ പോയെന്ന് എനിക്കറിയില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുക. അന്നേരം നന്ദിനി ചോദിക്കുന്നുണ്ട്, ആരാ വിളിച്ചത് ശ്രീജേട്ടത്തി? അത് വിക്രമ. വേദ ഇതുവരെ ഇങ്ങോട്ട് വന്നില്ലെന്ന് ഞാൻ പറഞ്ഞു, അവനും വേദയെ കണ്ടില്ലെന്നാ പറഞ്ഞ്. അന്നേരം നന്ദിനി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അവൾ എവിടെ പോയാലും നമുക്കെന്താ, അവൾ ഇങ്ങോട്ട് വരാത്തത് തന്നെയാ നല്ലത്. അമ്മ ഇങ്ങോട്ട് കേറ്റുമെന്ന് ഏട്ടത്തിക്ക് തോന്നുന്നുണ്ടോ? അന്നേരം ശ്രീജ പറയുന്നുണ്ട്, വേദ തെറ്റൊന്നും ചെയ്തിട്ടില്ല, വിക്രത്തെ വേദയ്ക്ക് ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട് വേദ ഒരിക്കലും വിക്രമിനെ ചതിക്കാൻ നോക്കില്ല. ഇത്രയും പറഞ്ഞിട്ട് ശ്രീജ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം കമലം ഇത് കേൾക്കുന്നുണ്ട്. അന്നേരം നന്ദിനി പറയുക, അമ്മ കേട്ടോ, ശ്രീചേട്ടത്തി പറഞ്ഞത് കേട്ടോ, അവക്ക് വിക്രമിനെ ഇഷ്ടമാന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അന്നേരം മാഷ് പറയുക, അതെ, വേദയ്ക്ക് വിക്രമിനെ ഇഷ്ടമാ, അതിന് നന്ദിനിക്കെന്താ? അവരെ കുറിച്ച് പറയാനും സംസാരിക്കാനും ഞാനും കമലവും ഉണ്ട്. നന്ദിനി നന്ദിനിയുടെ കാര്യം നോക്കിപ്പോ. ഇത് കേട്ട് നന്ദിനി അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രം ചിന്തിക്കുന്നുണ്ട്, MLA Vasavan വേദയെ കെട്ടിക്കൊണ്ട് പോയോന്നൊക്കെ ചിന്തിക്കുക. അന്നേരം വിക്രം ദർശനെ വിളിക്കുക. എന്നിട്ട് ചോദിക്കുക, ഹലോ സാർ, ഞാൻ വിക്രമ, സാറിന്റെ കൂടെ ഉണ്ടോ വേദ? അന്നേരം ദർശൻ കാറ് നിർത്തുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, വേദ വീട്ടിൽ വന്നില്ലേ? എനിക്കറിയില്ല, ഞാൻ വരുമ്പോൾ അങ്ങോട്ട് വരാനായി നിൽക്കുമായിരുന്നു, പിന്നെ എങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ലടോ. അന്നേരം ശരിയാന്ന് പറഞ്ഞ് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം വിക്രം വേദയുടെ ഫോണിലോട്ട് വിളിക്കുക. അന്നേരം ഫോൺ റിങ് കേൾക്കുമ്പോ തന്നെ വേദ ആ ഫോൺ കാലുകൊണ്ട് ചവിട്ടുക. അത് പക്ഷെ വേദ അറിയുന്നില്ല. അന്നേരം ഫോൺ ഓണാവുക. അന്നേരം വേദയെ MLA വാസവന്റെ ഗുണ്ടകൾ രണ്ട് കൈയും പിടിച്ചു വെച്ചേക്കുക. വേദ പറയുന്നുണ്ട്, എന്നെ വീട്. വേദ ഉച്ചത്തിൽ പറയുന്നുണ്ട്. അന്നേരം വിക്രം ഹലോ ഹലോ എന്ന് കേൾക്കുക. അന്നേരം വേദയുടെ ഒച്ച കേൾക്കുക. എന്നെ വീട്, നിങ്ങളൊക്കെ ആരാ, എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നേ എന്നൊക്കെ ഫോണിലൂടെ വിക്രം കേൾക്കുന്നുണ്ട്. അന്നേരം വിക്രം പേടിയോട് ചോദിക്കുക, ഹലോ വേദേ, നീ ഇപ്പൊ എവിടെയാ, നിനക്ക് എന്താ പറ്റിയത്? അന്നേരം വേദയുടെ ഒച്ച മാത്രം കേൾക്കുന്നുണ്ട്. അന്നേരം വിക്രമിന് മനസ്സിലാവുന്നുണ്ട് വേദയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന്. വേദ MLAയുടെ ആൾക്കാർ തട്ടിക്കൊണ്ട് പോയെന്നൊക്കെ ചിന്തിക്കുക. എങ്ങനെയെങ്കിലും വേദയെ രക്ഷിക്കണം, ഒരു പോറൽ പോലും ഏൽക്കാതെ വേദയെ രക്ഷിച്ചു കൊണ്ടുവരണം എന്നായിരുന്നു വിക്രമിന്റെ മനസ്സിൽ. അന്നേരം എങ്ങോട്ട് പോവും എന്നറിയാതെ വിക്രം വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രമിന്റെ അടുത്ത് വന്നിട്ട് ഒരാള് പറയുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും കാത്തു നിൽക്കുവാണോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, എന്റെ ഭാര്യ കാണാനില്ല. അന്നേരം അയാൾ പറയുക, കുറച്ചു മുമ്പ് കുറച്ചാൾക്കാർ ഒരു കുട്ടിയെ വണ്ടി കയറ്റി കൊണ്ടുപോകുന്നത് കണ്ടു. ആ കൊച്ച് ബലം പ്രയോഗിക്കുന്നുണ്ടായിരുന്നു. നമ്മളൊക്കെ അടുത്ത് പോകുന്നതിന് മുന്നേ തന്നെ ആ വണ്ടി അങ്ങ് പോയി.
അന്നേരം വിക്രം പറയുക, എങ്ങോട്ടാ പോയെന്നറിയാമോ? വണ്ടിയുടെ നമ്പർ ഓർമ്മയുണ്ടോ? അന്നേരം പറയുന്നുണ്ട്, അതൊന്നും ഞങ്ങൾക്കറിയില്ല, അങ്ങോട്ടേക്കാ പോയത്. ഇത് കേട്ട് വിക്രം പെട്ടെന്ന് അവര് പറഞ്ഞ റോഡിലൂടെ പോകുന്നുണ്ട്. അന്നേരം വേദ നിലവിളിക്കുന്നുണ്ട്, എന്നെ വിടടാ. അന്നേരം വേദ ഫോണ് കിടക്കുന്നത് കാണുന്നുണ്ട്. അന്നേരം വിക്രം വേദേനെ വീണ്ടും വിളിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദയ്ക്ക് ഒരു ബുദ്ധി തോന്നുന്നുണ്ട്. ചെത്തി പറയുന്നുണ്ട്, ഇത് ഏതാ സ്ഥലം, എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? ഈ പോലീസ് സ്റ്റേഷൻ നിർത്തിവിടെ. എന്നിട്ട് സ്ഥലം വായിച്ചിട്ട് പറയുന്നുണ്ട്, ഇവിടെ എന്തിനാ എന്നെ പിടിച്ചുകൊണ്ട് പോകുന്നത്? നിങ്ങൾ MLAയുടെ ആൾക്കാരാണോ എന്നൊക്കെ വിക്രം കേൾക്കാനായി വേദ ഒച്ചത്തിൽ പറയുന്നുണ്ട്. അന്നേരം ഗുണ്ടകൾ പറയുക, ഒന്ന് മിണ്ടാതിരിക്കടി, ഞങ്ങൾ നിന്നെ കൊണ്ടുപോകുന്നത് ആരും കാണാത്ത ഒരു സ്ഥലത്താ, MLA Vasavan സാറിന്റെ എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്ക്. എവിടെയാണെന്ന് നിനക്കറിയാമോ? അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്നെ എന്തിനാ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്, വിടാനല്ലേ പറഞ്ഞത്? അന്നേരം വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് വിക്രം ഇത് കേട്ട് കാണുമെന്ന്. അന്നേരം വിക്രം ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുക. MLA വാസവന്റെ എസ്റ്റേറ്റ് ബംഗ്ലാവ് എവിടെയാണെന്ന് കണ്ടുപിടിക്കണം എന്ന് വിക്രം പറയുക. ഫോൺ കട്ട് ചെയ്ത ശേഷം ശ്രീനി സാറിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ MLA വാസവന്റെ ഒഴിഞ്ഞു കിടക്കുന്ന ആ എസ്റ്റേറ്റ് ബംഗ്ലാവ് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം വിക്രമിന് പറഞ്ഞു കൊടുക്കുക. അന്നേരം ചോദിക്കുക, നീ ഇപ്പൊ എവിടെയാ, എന്താ പറ്റിയത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഒരു കുഴപ്പമുണ്ട് സാർ, വേദയെ തട്ടിക്കൊണ്ടു പോയേക്കുക ആ MLAയുടെ ആൾക്കാർ, എനിക്ക് അവളെ രക്ഷിക്കണം, വെക്കുവാ സാർ. അന്നേരം ശ്രീനി സാർ ചോദിക്കുന്നുണ്ട്, നമ്മുടെ പയ്യന്മാരെ അങ്ങോട്ടേക്ക് വിടട്ടെ, നീ ഒറ്റയ്ക്ക് പോകുന്നത് ശരിയല്ല വിക്രം. അന്നേരം വിക്രം പറയുന്നുണ്ട്, വേണ്ട സാർ, ഞാൻ കൊണ്ടുവരും വേദയെ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം ശ്രീനി സാറിനോട് സുധ വന്ന് ചോദിക്കുന്നുണ്ട്, നേരെ ഏട്ടാ വിക്രമിനെയാണോ വിളിച്ചത്? അന്നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, ആ അതെ, എന്താ? അവൻ എന്നെ വെറുതെ വിളിച്ചതാ, നീ നിന്റെ കാര്യം നോക്ക്. ഇത്രയും പറഞ്ഞിട്ട് ശ്രീനി സാറ് ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോട് സുധ ശ്രീനി സാറിനെ നോക്കുക. വേദയെ MLA വാസവന്റെ ബംഗ്ലാവിലേക്ക് എത്തിക്കുന്നുണ്ട്. ഗുണ്ടകൾ പിടിച്ചുകൊണ്ട് ഒരു മുറിയിൽ കെട്ടിയിടുന്നുണ്ട്. അന്നേരം വേദ ചിന്തിക്കുന്നുണ്ട്, വിക്രം ഒന്ന് പെട്ടെന്ന് വന്നിരുന്നെങ്കിൽ, എന്നെ വന്ന് രക്ഷിച്ചിരുന്നെങ്കിൽ, എവിടെയാ വിക്രം എന്നൊക്കെ അന്നേരം വേദ ചിന്തിക്കുന്നുണ്ട്. അപ്പോഴേക്കും MLA Vasavan ചിരിച്ചുകൊണ്ട് വേദയുടെ അരികിലോട്ട് വരുക. അന്നേരം വേദ അയാളുടെ മുഖത്തേക്ക് ഉറച്ചു നോക്കുന്നുണ്ട്. അന്നേരം MLA പറയുന്നുണ്ട്, എവിടെ പോയടി നിന്റെ ശൗര്യം? ഞാൻ വീട്ടിൽ വന്നപ്പോ എന്തൊക്കെയായിരുന്നു നിന്റെ ഡയലോഗ്? എന്റെ MLA സ്ഥാനം തെറിപ്പിക്കുവല്ലേ, എനിക്കതൊന്ന് കാണുമല്ല, നിന്നെ ഞാൻ ഒന്നേ നോട്ടം ഇട്ടതാ. അന്നേരം വേദ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങോട്ട് പിടിച്ചുകൊണ്ട് വന്നത്? എന്താ നിങ്ങൾക്ക് വേണ്ടത്? എന്നെ അഴിച്ചു വിടാൻ പറ, എനിക്ക് പോണം. അന്നേരം വാസവൻ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞു വിടാനല്ലല്ലോ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എനിക്ക് നിന്നെ കൊണ്ട് ചില ഉദ്ദേശങ്ങളുണ്ട്. എന്റെ മകൻ ഒരു പെണ്ണിനെ തൊട്ടതിനാ അവൻ എന്റെ മകനെ തല്ലിച്ചതച്ചത്. ഇത് കേട്ട് വേദ അയാളെ നോക്കുന്നുണ്ട്. അന്നേരം പറയുക, നിന്നെ തൊട്ട അവൻ എന്ത് ചെയ്യുമെന്ന് ഞാനൊന്ന് കാണട്ടെ. അവനെ കിട്ടിയില്ലെങ്കിലും എനിക്ക് നിന്നെ മതി, അവനെ ഞാൻ എടുത്തോളാം. അവനെ എനിക്കിപ്പോ വേണ്ട, നിന്റെ കഥ കഴിച്ചിട്ട് മതി എനിക്കവനെ. എന്റെ വേദന അവൻ അറിയണം. അന്നേരം വേദ പറയുന്നുണ്ട്, എന്നെ നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, വിക്രം വരും, എന്നെ വന്ന് രക്ഷിക്കും. അന്നേരം MLA Vasavan പൊട്ടി പൊട്ടി ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അവനാര് ഗന്ധർവനോ? അവൻ പറന്ന് പറന്ന് വരുമോ എന്നെ കൊണ്ടുപോവാൻ? ഒന്ന് ചിരിപ്പിക്കാതെ പോടി. അന്നേരം വേദ പറയുന്നുണ്ട്, എന്റെ വിക്രം വരും. അന്നേരം വേദയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. അന്നേരം പേടിച്ചു ഭയന്ന് വേദ അയാളെ നോക്കുക. അന്നേരം വിക്രം വേദയുടെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. വേദയുടെ ഒച്ചയൊന്നും കേൾക്കുന്നില്ല. അന്നേരം വിക്രം പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരുക. അന്നേരം MLA Vasavan വേദയുടെ നെറ്റിയിലും കവിളിലൊക്കെ തൊടുന്നുണ്ട്. എന്നിട്ട് വേദയുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലിമാല കൈകൊണ്ട് പിടിക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, എന്റെ മാല വിട്. അന്നേരം MLA Vasavan ചിരിച്ചുകൊണ്ട് ആ മാല പൊട്ടിച്ചെടുക്കുക. അന്നേരം വേദ വിറങ്ങലിച്ച് നിൽക്കുന്നുണ്ട്. ദേഷ്യത്തോടെ കരഞ്ഞുകൊണ്ട് അയാളെ നോക്കുക. അന്നേരം അവിടേക്ക് വിക്രം ഓടി വരുന്നുണ്ട്. MLA വാസവന്റെ കയ്യിൽ ആ താലിമാല ഇരിക്കുന്നത് വിക്രം കാണുന്നുണ്ട്. അന്നേരം കരഞ്ഞുകൊണ്ട് വേദ വിക്രമിനെ നോക്കുക. ഈ കാഴ്ച കണ്ട് വിക്രമിന്റെ സകല നിയന്ത്രണവും നഷ്ടമാവുന്നുണ്ട്. ഓടിപ്പോയി MLA വാസവനെ അവിട്ടിയിടുന്നുണ്ട്. എന്നിട്ട് ആ താലിമാല എടുത്ത് ഷർട്ടിന്റെ പോക്കറ്റിലോട്ട് ഇടുക വിക്രം. അന്നേരം ഗുണ്ടകളെല്ലാരും വന്ന് വിക്രമിനെ തല്ലാനായി വളയുന്നുണ്ട്. അന്നേരം MLA Vasavan ഒരു കത്തിയെടുത്ത് വിക്രമിനെ കുത്താനായി അരികിലോട്ട് വരുന്നുണ്ട്. അന്നേരം വിക്രം ചുറ്റും നോക്കുന്നുണ്ട്. വേദ ഭയന്ന് വിറച്ചിരിക്കുക. വിക്രം വിക്രം എന്ന് വിളിക്കുന്നുണ്ട്. അന്നേരം MLA Vasavan വേദയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ നോക്കി പറയുക, ഇവളെ തൊട്ട നിനക്ക് നോവോ അല്ലേ? കാണിച്ചു തരാം. ഇവളെ ശരീരത്തിൽ നിന്നും രക്തം പൊടിയുന്നത് നിനക്ക് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് കത്തികൊണ്ട് വേദയുടെ കഴുത്തിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം വിക്രമിന് എവിടെ നിന്നില്ലാത്ത ഒരു ശക്തി വരുന്നുണ്ട്. എല്ലാവരെയും അടിച്ച് തെറിപ്പിച്ചിട്ട് MLA വാസവന് നേരെ ഓടിപ്പോകുന്നുണ്ട്. കത്തി പിടിച്ചു വാങ്ങി അയാൾക്കിട്ട് അവിട്ടി മെതിക്കുന്നുണ്ട്. അന്നേരം വിക്രം MLA വാസവനെ അടിച്ചു ഒതുക്കുന്നുണ്ട്. അവിടെ കിടന്ന ഒരു തടിയിട്ട് കൈയും കാലും തലയും എല്ലാം തല്ലി ചതയ്ക്കുന്നുണ്ട്. അന്നേരം ഗുണ്ടകൾ വിക്രമിന്റെ നേരെ വരുക. അവരെയൊക്കെ അടിച്ചു ചതയ്ക്കുക. അന്നേരം പെട്ടെന്ന് വേദയുടെ കയ്യിലെ കെട്ടയക്കുന്നുണ്ട്. എന്നിട്ട് വേദയുടെ കയ്യിലോട്ട് മുറുകെ പിടിച്ചുകൊണ്ട് വേദയും കൊണ്ട് ഇവിടുന്ന് ഓടുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, എന്റെ ഫോണും പേഴ്സും വണ്ടിയിലുണ്ട്, അതിലാ എന്നെ പിടിച്ചുകൊണ്ട് വന്നത്. അന്നേരം വിക്രം വേദയും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നിന്നും വേദയുടെ പേഴ്സും ഫോണും എടുത്ത് വേദയുടെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, പെട്ടെന്ന് വാ, എങ്ങനെയെങ്കിലും ഇവിടെ രക്ഷപ്പെടണം, നിനക്കൊന്നും പറ്റാൻ പാടില്ല, ഞാൻ തനിച്ചായിരുന്നെങ്കിൽ അവനെ തീർത്തേനെ, എന്നെ സുരക്ഷിതമായി എത്തിക്കണോ എനിക്ക്. അന്നേരം വേദ പറയുന്നുണ്ട്, നിങ്ങൾ കൂടെ ഉള്ളപ്പോഴാണ് എനിക്ക് സുരക്ഷിതത്വമുള്ളത്, നിങ്ങൾ കൂടെ ഉള്ളപ്പോ എനിക്ക് ആരെയും പേടിയില്ല, ഏതാപത്തിലും നിങ്ങൾ എന്നെ രക്ഷിക്കില്ലേ, ആർക്കും വിട്ടുകൊടുക്കാതെ ഒരു പോറൽ പോലും ഏൽക്കാതെ എന്നെ രക്ഷിക്കാൻ നിനക്ക് മാത്രമേ കഴിയൂ. അന്നേരം വിക്രം വേദേനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ വാ. ഇതേ ബൈക്കിലെടുത്തി തിരികെ കൊണ്ടുപോവാ. അന്നേരം വേദ പറയുക, എന്റെ മാല, എന്റെ താലിമാല. അന്നേരം വിക്രം ബൈക്ക് നിർത്തുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുക, അത് എന്റെ കയ്യിലുണ്ട്, അവര് പുറകെ വരുന്നതിന് മുന്നേ രക്ഷപ്പെടണം. ഇത്രയും പറഞ്ഞിട്ടേക്ക് സ്പീഡിൽ പോവുക. അന്നേരം ബൈക്ക് സ്റ്റാർട്ടാവുന്നില്ല. അന്നേരം വേദയും കയ്യിൽ പിടിച്ചുകൊണ്ട് വിക്രം കാട്ടിന്റെ ഇടയിലൂടെ ഓടുന്നുണ്ട്. എന്നിട്ട് വിക്രം അവിടെ നിൽക്കണുണ്ട്. വേദയെ നോക്കിയിട്ട് വിക്രം ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും താലിമാല കയ്യിലെടുക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ നോക്കുക. അപ്പോഴേക്കും വിക്രം ആ മാല വേദയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. വേദയുടെ കണ്ണൊക്കെ നിറയുക. അന്നേരം വിക്രം സ്നേഹത്തോടെ വേദയെ നോക്കുന്നുണ്ട്. വിക്രം പറയുക, അന്ന് മണ്ഡപത്തിൽ വെച്ച് പാലത്തിലിരുന്ന ഈ മാല എന്റെ കൈകൊണ്ട് അറിയാതെ നിന്റെ കഴുത്തിൽ വീണതാ, പക്ഷെ ഇന്ന് ഞാൻ നിന്റെ കഴുത്തിൽ കെട്ടിത്തരുക. ഇത് കേട്ട് വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. വിക്രം ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുക.